Kannur Pariyaram government medical college ആശുപത്രിയിൽ ലിഫ്റ്റുകൾ തകരാറിലായി. ഒരാഴ്ചക്കിടെ ഏഴ് ലിഫ്റ്റുകളുടെ പ്രവർത്തനമാണ് നിലച്ചത്. ലിഫ്റ്റിന്റെ തകരാർ പരിഹരിക്കാത്തതിൽ പ്രതിഷേധം ശക്തമാവുകയാണ്.
സാധാരണക്കാർ ഉൾപ്പെടെ ദിവസേന ആയിരക്കണക്കിന് പേർ ആശ്രയിക്കുന്ന ആശുപത്രിയാണ് പരിയാരം MEDICAL COLLEGE. എന്നാൽ കഴിഞ്ഞ ഒരാഴ്ചക്കിടെ ആശുപത്രിയിലെ ഏഴ് ലിഫ്റ്റുകളാണ് പ്രവർത്തനം നിലച്ചത്. വേനൽ മഴയിലെ മിന്നലാണ് ലിഫ്റ്റ് തകരാറിലാകാൻ കാരണമെന്ന് അധികൃതർ പറയുന്നു. മാസങ്ങൾക്ക് മുൻപ് സ്ഥാപിച്ച പുതിയ ലിഫ്റ്റിന്റെ പ്രവർത്തനവും നിലച്ചു. നിലവിൽ പ്രവർത്തിക്കുന്നത് ഒരു ലിഫ്റ്റ് മാത്രം. അത്യാഹിത വിഭാഗം, ഓപ്പറേഷൻ റൂം, ലേബർ റൂം എന്നിവ പ്രവർത്തിക്കുന്ന കെട്ടിടത്തിലെ ലിഫ്റ്റാണ് തകരാറിലായിരിക്കുന്നത്. എട്ട് നിലയുള്ള കെട്ടിടത്തിൽ ലിഫ്റ്റിന്റെ പ്രവർത്തനം നിലച്ചത് രോഗികളെയും കൂട്ടിരിപ്പുകാരെയും ഏറെ ബുദ്ധിമുട്ടിലാക്കി. അതിനാൽ തന്നെ അധികൃതർ അടിയന്തരമായി ഇടപെട്ട് പ്രശ്നത്തിനൊരു പരിഹാരം കാണണമെന്നാണ് രോഗികളുടെ ആവശ്യം. janam, Kannur.